നമ്മുടെ അഭിമന്യ പണ്ഡിതനായിരുന്ന ബഹുമാനപ്പെട്ട കെ ഉമർ മൗലവി തന്റെ സൽസബീലിൽ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. വായിക്കാൻ ഇവിടെ സമയം അനുവദിക്കുന്നില്ല, വേണ്ടി വന്നാൽ വായിക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി ഫെബ്രുവരി മാസത്തെ സൽസബീലിൽ അദ്ദേഹം കുനൂത്തിനെ കുറിച്ച്, കുനൂത്ത് ഓതുന്ന ഇമാമിനെ തുടരുന്നതിനെ കുറിച്ച് പറഞ്ഞിടത്ത് അദ്ദേഹം പറഞ്ഞു, ആ കുനൂത്തിൽ പങ്കെടുക്കുന്നതിന് വിരോധമില്ലെന്ന് തോന്നുന്നു. ഓരോരുത്തർക്കും അവനവന്റെ മനസ്സിന് സമാധാനം ഉള്ളതുപോലെ, സമാധാനം തോന്നുന്നത് പോലെ ചെയ്യാം, അങ്ങനെയൊക്കെ അതിൽ പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഫെബ്രുവരിയിൽ അങ്ങനെ പറഞ്ഞു. എന്നാൽ മാർച്ച് മാസത്തിൽ ഒന്നുകൂടി വിശദീകരിച്ചു. ഇമാം ഷാഫിയെ പോലെയുള്ള ആളുകൾ ചെയ്യുന്നതനുസരിച്ച് നബിചര്യയിലില്ലെങ്കിലും സലഫികളിൽ പലരും കുനൂത്ത് ഓതുന്നത് കൊണ്ട് കുനൂത്ത് ഓതൽ ബിദ്അത്താണെന്ന് മുറിച്ചു പറയാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. മാർച്ച് മാസത്തിൽ അങ്ങനെയാണ് പറഞ്ഞത്. മാത്രമല്ല, ഞാൻ അതിൽ അയഞ്ഞ നിലപാട് സ്വീകരിക്കുകയാണ് എന്ന്. അപ്പോ ബിദ്അത്തല്ലെന്ന് പറഞ്ഞ, അയഞ്ഞ നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ, കുനൂത്തിൽ പങ്കെടുക്കുന്നതിന് വിരോധമില്ല എന്ന് പറഞ്ഞ ബഹുമാനായ ഉമർ മൗലവിക്ക് നേരെ ഇവർ ആക്ഷേപം ഉന്നയിക്കേണ്ടതായിരുന്നു, ഉന്നയിച്ചില്ല. പിന്നെ ഇവിടെ പറഞ്ഞത് സംഗതികൾ തിരുത്തുമ്പോൾ ന്യായീകരിക്കുന്നതാണ് വ്യതിയാനമെന്നാണ്. എന്നാൽ തൊണ്ണൂറ്റിയൊമ്പത് മെയ് മാസത്തിൽ ഉമർ മൗലവി ഇതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. ഉമർ മൗലവിയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം കൊടുക്കുന്ന മറുപടി, ആ കുനൂത്തിൽ പങ്കെടുക്കുന്നതിന് വിരോധമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണെന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. പക്ഷെ എനിക്കത് മനസ്സിലാകുന്നില്ല. എനിക്ക് എന്റെ മനസ്സുകൊണ്ട് ചിന്തിക്കാനേ സാധിക്കുകയുള്ളൂ, ആരാന്റെ മനസ്സുകൊണ്ട് ചിന്തിക്കാൻ സാധിക്കുകയില്ല എന്നാണ് ബഹുമാനായ ഉമർ മൗലവി പ്രതികരിച്ചത്. അപ്പോൾ ന്യായീകരിച്ചിട്ടും അദ്ദേഹത്തിന് ആദർശ വ്യതിയാനം ആരോപിച്ചില്ല. ഇങ്ങോട്ട് ആരോപിക്കുന്ന ഓരോ വിഷയങ്ങളും എടുത്തു നോക്കിയാൽ വിശ്വാസരംഗത്താണെങ്കിലും കർമ്മരംഗത്താണെങ്കിലും